നമസ്കാരം, കോഴിക്കോട് നിന്നാണ്. നമുക്കിന്നൊരു സൂപ്പർ സ്റ്റാർ പൂച്ചയെ പറ്റി പരിചയപ്പെട്ടാലോ? ഇത്തിരി കുഞ്ഞൻ പൂച്ച, ആസ്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ, ഒരൊറ്റ പോസ്റ്റിന് നേടുന്നത് പന്ത്രണ്ട് ലക്ഷം. നാല ആൻഡ് പൂക്കി. ലോകത്തെ ഏറ്റവും സമ്പന്നയായ പൂച്ചയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാലയെപ്പറ്റി നിങ്ങൾ അറിയാതെ പോകരുത്. എൺപത്തിനാല് മില്യൺ പൗണ്ട്, അതായത് ഏകദേശം എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ് ഇവളുടെ ആസ്തി. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് നാല. ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഇവൾ സമ്പാദിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു സാധാരണ മൃഗസംരക്ഷണ കേന്ദ്രത്തിലാണ് നാലയുടെ ജീവിതം ആരംഭിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? പൂക്കി എന്നറിയപ്പെടുന്ന വാരിസിരി മഞ്ഞച്ചിട്ടി ഫാൻ ലോസ് ആഞ്ചൽസിലെ ഒരു റെസ്ക്യൂ സെന്ററിൽ നിന്നാണ് നാലയെ കണ്ടെത്തിയത്. പൂക്കിക്കൊപ്പം നാലയുടെ താരപദവിയിലേക്കുള്ള യാത്ര തുടങ്ങിയെന്ന് പറയുന്നതും ആകും ശരി. റെസ്ക്യൂ സെന്ററിൽ നിന്ന് നാലയെ കൂടെ കൂട്ടിയ പൂക്കി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവരുടെ സാഹസികത പങ്കിടുവാൻ തുടങ്ങി. ഇതോടെ നാലെ നാല ജനശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. ഇന്ന് നാല് പോയിൻറ്റ് അഞ്ച് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് നാലയ്ക്കുണ്ട്. ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് പോസ്റ്റുകൾ. എന്റെ പോസ്റ്റ് ഒൻപതിനായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറിന്റെ അടുത്തെത്താനായി ചെയ്തിട്ടുണ്ട്. അവളുടെ എണ്ണൂറ്റി എഴുപത്തിരണ്ട് കോടി ആസ്തിയെ ആസ്തിയെ പോസ്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ ഒരു പോസ്റ്റിന് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ ലഭിച്ചെന്ന് വ്യക്തം. പോസ്റ്റുകൾ വഴി സമൂഹത്തോട് സംസാരിക്കുന്ന ഇന്റർനെറ്റിലെ ആദ്യത്തെ പൂച്ചകളിൽ ഒരാൾ ആണ് നാനയെന്ന് this morning എന്ന ടി വി ഷോയിൽ പൂക്കി പ്രതികരിച്ചിട്ടുണ്ട്. വെറും സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങുന്നതല്ല നാനയുടെ പ്രശസ്തി. ഒരു ക്യാറ്റ് ഫുഡ് ബ്രാൻഡിനെ പ്രചോദിപ്പിക്കുകയും സ്വന്തമായി ഒരു ശൃംഖല കെട്ടിപ്പടുക്കാനും ഈ കുഞ്ഞൻ പൂച്ചയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവളുടെ ആസ്തി ഗണ്യമായി വർദ്ധിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നും ഇത് ഒന്ന് ഇത് തന്നെ. ഇൻസ്റ്റാഗ്രാമിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന പൂച്ച എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും നാലയ്ക്ക് സ്വന്തമാണ്. നാല് മനുഷ്യ മത്സരാർത്ഥികളെ മറികടന്നു ടിക്ടോക്കർ ഓഫ് the year പട്ടം ഇവൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. നാലയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് തന്റെ മുഴുവൻ സമയ ജോലിയായി മാറിയെന്ന് ഉടമയായ പൂക്കി പറയുന്നത്. വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരു കമ്മ്യൂണിറ്റി കെട്ടിപ്പടുക്കാൻ ഇത് കാരണം അവർ എന്ന് അവർ പറയുന്നു. പൂക്കിയുടെ ജീവിതം മാറ്റിമറിച്ചത് നാലയാണ്. നാലയുടെ അക്കൗണ്ട് വഴി ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പൂക്കി തന്റെ പങ്കാളി ഷാനെ ഷാനിനെ പരിചയപ്പെട്ടത്.
പൂച്ചകൾക്ക് വേണ്ടി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വ്യക്തിയാണ് ഷാനൻ. ഇരുവരുടെയും പൂച്ച സ്നേഹം കാര്യങ്ങൾ എളുപ്പമാക്കിയെന്ന് പൂക്കി നാലയുടെ അക്കൗണ്ടുകൾ ഇന്ന് പൂക്കി നാലയുടെ അക്കൗണ്ടുകൾ വഴി മൃഗങ്ങളെ മൃഗങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കാനും മൃഗങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സ്വരൂപിക്കാനും ശ്രമിക്കുന്നു.